നാസർ, ഇവിടെ ഈ കൂട്ടക്കുരുതിയിൽ വിറങ്ങലിച്ചു നിൽക്കുന്നു ലബനാൻ. അതേ സമയത്ത് തന്നെ ഈ യുദ്ധവ്യാപനം ഒഴിവാക്കാൻ ഐക്യരാഷ്ട്രസഭ ഉൾപ്പെടെ ശ്രമിക്കുന്നുണ്ടെങ്കിലും അതൊന്നും ഫലം കാണുന്നില്ലെന്നാണോ മനസ്സിലാക്കേണ്ടത്? വിഷയത്തിൽ അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങളുടെ അഭിപ്രായങ്ങൾ എങ്ങനെ വരുന്നു? എന്തൊക്കെ ഇടപെടലുകൾ ഉണ്ടാവുന്നു?
തന്നെ അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡന്റെ പ്രതികരണം ഏറ്റവും അവസാനം വന്നിരിക്കുന്നത് ഏറ്റവും പെട്ടെന്ന് തന്നെ ഈ പ്രതിസന്ധി തീർക്കാൻ അല്ലെങ്കിൽ യുദ്ധവ്യാപനം അവസാനിപ്പിക്കാനുള്ള എല്ലാ നടപടിയും തൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുമെന്നാണ് ഔദ്യോഗികമായി തന്നെ ബൈഡൻ അറിയിച്ചിരിക്കുന്നത്. യു എസ് ഭരണകൂടത്തിൻ്റെ പ്രതികരണവും ആ സ്വഭാവത്തിൽ തന്നെയാണ്. പക്ഷേ അതേസമയം തന്നെ ഇസ്രായേലിനെ ഏതെങ്കിലും അർത്ഥത്തിൽ നിന്ന് ഈ യുദ്ധവ്യാപ്തിയിലേക്ക് കാര്യങ്ങൾ നീക്കുന്നതിൽ നിന്ന് തടയാനുള്ള ശക്തമായിട്ടുള്ള നടപടിയൊന്നും അമേരിക്കയുടെ ഭാഗത്തു നിന്ന് ഉണ്ടാവുന്നില്ല. മാത്രമല്ല, കൂടുതൽ സൈന്യത്തെ മേഖലയിലേക്ക് അയക്കാൻ അമേരിക്ക തീരുമാനിച്ചിരിക്കുന്നു. യുദ്ധക്കപ്പലുകൾ പുതിയ പുതുതായി തന്നെ ഈ മേഖലയിലേക്ക് വരുന്നു. അപ്പോൾ യുദ്ധസജ്ജമായിട്ടുള്ളൊരു അന്തരീക്ഷം അമേരിക്ക സൃഷ്ടിച്ചു കൊടുക്കുകയും അതേസമയം തന്നെ സമാധാനമാണ് തങ്ങൾ ആഗ്രഹിക്കുന്നതെന്ന് മറുഭാഗത്ത് വ്യക്തമാക്കുകയും ചെയ്യുന്ന ആ ഒരു ഇരട്ട താപ്പിൻ്റേതായിട്ടുള്ള സമീപനമാണ് അമേരിക്ക തുടരുന്നത്. അതുകൊണ്ട് തന്നെ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഇന്ന് രാത്രിയും ഈ സമയത്തും വ്യാപകമായിട്ടുള്ള ആക്രമണങ്ങളാണ് ദക്ഷിണ ലബനാൻ പ്രദേശങ്ങളിലും മറ്റും തുടർന്നുകൊണ്ടേയിരിക്കുന്നത്. നിരവധി പേർ കൊല്ലപ്പെട്ടതായിട്ടാണ് ഏറ്റവും പുതിയ റിപ്പോർട്ടുകളും പുറത്തു വരുന്നത്. അതേസമയം അന്തർദ അന്താരാഷ്ട്ര തലത്തിൽ നിന്ന് യൂറോപ്യൻ യൂണിയൻ്റെ നേതാക്കളും അതോടൊപ്പം തന്നെ പശ്ചിമേഷ്യയിലെ പല രാജ്യങ്ങളുടെയും പ്രതികരണങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് ഈ യുദ്ധത്തിന് ഒരു അറുതി വരുത്തിയിട്ടില്ല എങ്കിൽ അത് മേഖലാ യുദ്ധമായിട്ട് മാറാൻ വലിയ തോതിൽ തന്നെ സാധ്യതയുണ്ട്. അത്തരമൊരു സാഹചര്യം തടയണമെന്നാണ് ഈ രാജ്യങ്ങളൊക്കെ തന്നെ നിർദ്ദേശിക്കുന്നത്. പക്ഷേ പ്രാക്ടിക്കൽ രംഗത്ത് ഇപ്പോൾ ഏറ്റവും അവസാനം പിന്നെ ഇസ്രായേൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത് അല്പം മുമ്പാണ് നെതന്യാഹുവിൻ്റെ അധ്യക്ഷതയിൽ സുരക്ഷാ സമിതി തെല്ലവീവിൽ യോഗം ചേർന്നത്. ആ യോഗവും കൂടുതൽ ശക്തമായിട്ട് ഈ ആക്രമണവുമായിട്ട് മുന്നോട്ട് പോകാനുള്ള ഒരു തീരുമാനമാണ് കൈക്കൊണ്ടിരിക്കുന്നത്. അത് ഏറ്റവും ചുരുങ്ങിയത് ഈ ഒരു ബഫർ സോൺ രൂപീകരിക്കുക, ലബനാനും അതോടൊപ്പം തന്നെ വടക്കൻ ഇസ്രായേൽ അതിർത്തി പ്രദേശങ്ങളിലും ആ ബഫർ സോൺ രൂപീകരിച്ചുകൊണ്ട് തങ്ങളുടെ സൈനിക സാന്നിധ്യം അവിടെ ശക്തമാക്കുക എന്നൊരു വലിയ ലക്ഷ്യമാണ് ഇസ്രായേൽ മുന്നോട്ട് വെച്ചത് എന്നാണ് ഇസ്രായേൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അത് വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഒരു കരയുദ്ധത്തിൻ്റെ ഒരു സാധ്യത കൂടി ഇസ്രായേൽ ആരായുന്നുണ്ട്. ഏതെങ്കിലും അർത്ഥത്തിൽ ഗസയിൽ വെടിനിർത്തൽ നടത്തി പിന്നെ ഈ പ്രദേശങ്ങളിൽ പിന്നെ ഒരു ഒരു സംഘർഷത്തിന് വ്യാപ്തി കൂട്ടുക എന്നത് മാത്രമല്ല, രണ്ടിടങ്ങളിലും ഒരേപോലെ തന്നെ ആക്രമണം മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. ഇപ്പോൾ ഏറ്റവും അവസാനം റിപ്പോർട്ട് ലഭിക്കുമ്പോൾ ഗസയിൽ നിന്ന് കൊല്ലപ്പെട്ടവരുടെ എണ്ണം നാൽപ്പത്തിനാലാണ്. അതും പിന്നെ അഭയാർത്ഥികളായിട്ട് കഴിയുന്ന മനുഷ്യർക്ക് നേരെയാണ് ഇന്നും ഈ പിന്നെ ആക്രമണം വ്യാപകമായി തന്നെ തുടരുന്നത്. അതുകൊണ്ട് രണ്ട് യുദ്ധവും സമാന്തരമായി തന്നെ മുന്നോട്ട് കൊണ്ടുപോവുകയും തങ്ങൾ എന്ത് സൈനിക ലക്ഷ്യം മുൻ പിന്നെ മുന്നിൽ കണ്ടാണോ നീങ്ങുന്നത് അതുമായി യാതൊരു നിലക്കും അതിൽ നിന്ന് പിന്തിരിയാതെ മുന്നോട്ട് പോവുകയും ചെയ്യുന്നു. ഇന്ന് വൈകിട്ടും ബൈഡൻ ഭരണകൂടത്തിൻ്റെ പ്രധാനപ്പെട്ട പ്രതിരോധ സെക്രട്ടറി ഉൾപ്പെടെയുള്ളവർ യോവ് ഗാലന്റ് ഉൾപ്പെടെയുള്ള ഇസ്രായേൽ പ്രതിരോധ മന്ത്രിയുമായിട്ട് സംസാരിച്ചിരുന്നു. പക്ഷെ അതിലൊക്കെ തന്നെ ഇസ്രായേലിൻ്റെ സുരക്ഷയ്ക്ക് വേണ്ടിയുള്ള എല്ലാ സൗകര്യവും എല്ലാ സംവിധാനങ്ങളും തങ്ങൾ ഒരുക്കും എന്ന ഒരു ഉറപ്പാണ് പ്രതിരോധ അമേരിക്കൻ പ്രതിരോധ സെക്രട്ടറി നൽകിയിരിക്കുന്നത്. അതല്ലാതെ യുദ്ധത്തിന് പിന്നെ ഇപ്പോൾ ഈ സംഘർഷത്തിന് ഏതെങ്കിലും അർത്ഥത്തിൽ ലഘൂകരിക്കാനോ അതിനൊരു പരിഹാരം കാണാനോ ഉള്ള ഒരു കാര്യമായിട്ടുള്ള നടപടി ഉണ്ടാവുന്നില്ല എന്നതാണ് ഏറ്റവും നിർഭാഗ്യകരമായ വസ്തുത. അതുകൊണ്ട് തന്നെ ഈ ആക്രമണം വരും ദിവസങ്ങളിൽ.
യെസ്, ഇതിൽ മറ്റൊന്ന് ഈ കൂട്ടപലായനം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലേക്കും അതിന്റെ കണക്കുകളിലേക്കും ആളുകളുടെ ദുരിതം എത്രത്തോളം ആവുന്നു അവരുടെ ലൈഫ് എന്നുള്ള കാര്യങ്ങളിലേക്കൊക്കെ നമുക്ക് വരേണ്ടതുണ്ട്. നാസിലേക്ക് ഞാൻ തിരിച്ചു വരാം. മുജീബ് റഹ്മാൻ കൂടി ചേരുന്നുണ്ട്. മുജീബ്, ഇവിടെ ഈ മിഡിൽ ഈസ്റ്റിൽ സംഘർഷം കനക്കുന്ന സാഹചര്യത്തിലാണ് ഇസ്രായേലിലെ ലബനാൻ സർവീസുകൾ വിമാന കമ്പനികൾ റദ്ദാക്കുന്നത്. അത് എത്രത്തോളം പ്രതിസന്ധി ഉണ്ടാക്കുന്നുണ്ട്? എങ്ങോട്ടൊക്കെയുള്ള എത്ര സർവീസുകൾ, ഏതൊക്കെ കമ്പനികളാണ് റദ്ദാക്കിയിരിക്കുന്നത്? അതിന്റെ വിശദാംശങ്ങൾ.
സംഘർഷം കനക്കുന്നതിൻ്റെ ഭാഗമായി തന്നെ ലബനാനിലേക്കും ഇസ്രയേലിലേക്കും ചില വിമാന കമ്പനികൾ ഇറാനിലേക്കുമുള്ള വിമാന സർവീസുകളാണ് റദ്ദാക്കിയിരിക്കുന്നത്. എയർ ഇന്ത്യയും gulf വിമാന കമ്പനികളും ഉൾപ്പെടെ പന്ത്രണ്ട് വിമാന കമ്പനികളാണ് ഇപ്പോൾ അവരുടെ സർവീസുകൾ റദ്ദാക്കിയിരിക്കുന്നത്. പ്രത്യേകിച്ച് ബെയ്റൂത്തിലേക്കും തെല്ലവീവിലേക്കുമുള്ള സർവീസുകളാണ് റദ്ദാക്കിയിരിക്കുന്നത്. എയർ ഇന്ത്യയുടെ തെല്ലവീവിലേക്കുള്ള വിമാന സർവീസ് റദ്ദാക്കിയിരിക്കുന്നു. Qatar Airways, Emirates, Etihad, Fly Dubai തുടങ്ങിയിട്ടുള്ള ഗൾഫിലെ മുൻനിര വിമാന കമ്പനികളൊക്കെയും അവരുടെ ഈ സർവീസുകൾ റദ്ദാക്കിയിരിക്കുന്നു. അവർ ബെയ്റൂത്തിലേക്കുള്ള സർവീസുകളും അതുപോലെ തെല്ലവീവിലേക്കുള്ള സർവീസുകളും എല്ലാം തന്നെ റദ്ദാക്കിയവയിൽ പെടുന്നുണ്ട്. അതുപോലെ മറ്റു വിമാന കമ്പനികളും, ജർമ്മനിയുടെ ലുഫ്താൻസ, അതുപോലെ തന്നെ എയർ ഫ്രാൻസ്, ഡെൽറ്റ എയർലൈൻസ് തുടങ്ങിയിട്ടുള്ള വിമാന കമ്പനികളും അവരുടെ സർവീസുകൾ റദ്ദാക്കിയിട്ടുണ്ട്. ഇതോടൊപ്പം തന്നെ ചേർത്ത് വായിക്കേണ്ടുന്ന മറ്റൊരു കാര്യമാണ് ഈ ബ്രിട്ടീഷ് പൗരന്മാർ ലബനാനിൽ നിന്ന് ഉടൻ തന്നെ രാജ്യം വിടണമെന്ന് ബ്രിട്ടീഷ് പ്രതിരോധ മന്ത്രാലയം ആവശ്യപ്പെട്ടിട്ടുണ്ട്. വളരെ വേഗത്തിൽ തന്നെ ബ്രിട്ടീഷ് പൗരന്മാരെ അവർ ലബനാനിൽ നിന്ന് നാടുകളിലേക്ക് എത്തിക്കാനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചതായുള്ള വാർത്തകൾ വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ റഷ്യൻ സ്ഥാനപതി, ബെയ്റൂത്തിലെ റഷ്യൻ സ്ഥാനപതി റഷ്യൻ പൗരന്മാരോട് എത്രയും പെട്ടെന്ന് ബെയ്റൂത്ത് വിടണമെന്നുള്ള, ലബനാൻ വിടണമെന്നുള്ള ഒരു നിർദ്ദേശം നൽകിയിരിക്കുന്നു. ഈ തരത്തിൽ വലിയ തോതിൽ മറ്റു രാജ്യങ്ങൾ ഇക്കാര്യത്തിൽ വലിയ ഒരു ഈ ഒരു സംഘർഷം വലിയ തരത്തിലുള്ള ഒരു പ്രശ്നങ്ങളിലേക്ക് നീങ്ങുമെന്നുള്ള ഒരു അവരുടെ ഒരു കാഴ്ചപ്പാട് അതവർ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ പുറത്തു വരുന്ന വാർത്തകളനുസരിച്ച് ഒരു അമേരിക്കൻ നാവികസേനയുടെ ഒരു കപ്പലിന്, ഈ മിഡിൽ ഈസ്റ്റിൽ ഓപ്പറേഷൻ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കപ്പലിന് വലിയ കേടുപാടുകൾ സംഭവിച്ചിട്ടുള്ള വാർത്തകൾ സി എൻ എൻ വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇതുപോലെയുള്ള നിരവധി സംഘർഷങ്ങളിലേക്ക് ഇത് വ്യാപിക്കാനുള്ളൊരു സാധ്യതയുണ്ട്. നേരത്തെ ഗസയിൽ ഒതുങ്ങി നിന്നിരുന്ന ഒരു ആക്രമണം, ഗസയുടെ നേരെ മാത്രം തിരിച്ചിരുന്ന ഒരു ആക്രമണം ഇപ്പോൾ ഒരേ സമയം ഗസയിലും അതോടൊപ്പം തന്നെ ലബനാനിലേക്കും തിരിച്ചിരിക്കുകയാണ്. ഇരു ഭാഗങ്ങളിലും വലിയ തരത്തിലുള്ള വ്യോമാക്രമണങ്ങൾ ഉണ്ടാകുന്നു. ഹിസ്ബുള്ളയുടെ ഭാഗത്തിനാവട്ടെ വലിയ തരത്തിലുള്ള തിരിച്ചടികളും ഉണ്ടാകുന്നുണ്ട്. നേരത്തെ ഈ ബെന്നി ഗാലന്റ് അദ്ദേഹം പറഞ്ഞത്, ഇസ്രായേലിൻ്റെ മുൻ മന്ത്രിയായിരുന്ന അദ്ദേഹം പറഞ്ഞത്. ഈ ഇസ്രായേലിൻ്റെ വടക്കൻ അതിർത്തിയിലേക്ക്, അതായത് ലബനാനിന് നേരെയുള്ള ഭാഗത്തേക്ക് തങ്ങൾ ഒരു കരയാക്രമണം കൂടി നടത്തേണ്ടുന്ന സാഹചര്യം ഇപ്പോഴുണ്ട്, അതിലേക്ക് ഞങ്ങൾ നിർബന്ധിതരായിക്കൊണ്ടിരിക്കുകയാണെന്നൊരു പ്രസ്താവന അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് നിന്ന് വരുന്നുണ്ട്. ഹിസ്ബുള്ളയുടെ ഭാഗത്തു നിന്നുള്ള റോക്കറ്റ് ആക്രമണങ്ങൾ ഇപ്പോഴും വടക്കൻ ഇസ്രായേലിലേക്ക് തുടരുകയാണെങ്കിൽ തങ്ങൾക്ക് കരയാക്രമണത്തിലേക്ക് നീങ്ങേണ്ടി വരുമെന്നുള്ള ഒരു മുന്നറിയിപ്പ് അദ്ദേഹം നൽകുന്നുണ്ട്. ഇത് മേഖല കൂടുതൽ സംഘർഷഭരിതമാകുമെന്ന സൂചന തന്നെയാണ് നൽകുന്നത്.
ശരി മുജീബ്. നാസർ, ഇവിടെ നമുക്കറിയാം ഗസയിൽ നിന്ന് എത്രത്തോളം പലായനം നടന്നു ഇത്ര കാലത്തിനുള്ളിൽ എന്നുള്ളത് നമുക്കറിയാം. ആളുകൾക്ക് ഈ പലായനം നടത്തി ആളുകൾക്ക് സംരക്ഷണം ഒരുക്കാൻ പോലും അവസ്ഥയില്ല എന്നൊക്കെ നേരത്തെ ഐക്യരാഷ്ട്രസഭയുടെ ഏജൻസിയൊക്കെ അറിയിച്ചതാണ്. അപ്പം ലബനാനിലും ഇത് തന്നെ തുടരുന്നു. ഇത്രയധികം കൊലപാതകങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നു, ആക്രമണങ്ങളെ നേരിടാനുള്ള ശക്തിയില്ലാതാവുന്നു, മനുഷ്യർ അവിടെ നിന്ന് പലായനം ചെയ്യേണ്ട അവസ്ഥ ഇവിടെയും വരുന്നു. അപ്പം എന്തൊരവസ്ഥയിലേക്കാണ് ഈ ജനങ്ങൾ പോകുന്നത്? അവർക്ക് വേണ്ടിയുള്ള സഹായങ്ങൾ എങ്ങനെ എത്തുന്നു? എന്താണ് നിലവിലെ സ്ഥിതി?
തന്നെ നമുക്കറിയാൻ സാധിക്കും, ലബനാനെ സംബന്ധിച്ചിടത്തോളം പിന്നിട്ട കുറേ പതിറ്റാണ്ടുകളായി തന്നെ വലിയ തോതിലുള്ള ആഭ്യന്തര സംഘർഷം, യുദ്ധം, സങ്കീർണമായിട്ടുള്ള രാഷ്ട്രീയ സാഹചര്യങ്ങൾ മൂലം വലിയ തോതിലുള്ള സാമ്പത്തിക തിരിച്ചടി കൂടിയാണ് ലബനാൻ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. സൈന്യ സ്വന്തം ഒരു ഒരു പ്രബലമായിട്ടുള്ള ഒരു സൈനിക സംവിധാനം പോലും ഇല്ലാത്തൊരു രാജ്യമാണ് ലബനാൻ. അതുമാത്രമല്ല, അഭയാർത്ഥികളായിട്ടുള്ള ഫലസ്തീൻ അഭയാർത്ഥികളുടെ വലിയ തോതിലുള്ള ഒരു സാന്നിധ്യം കൂടിയുള്ള ഒരു മേഖല കൂടിയാണ് ലബനാൻ. അതുകൊണ്ട് തന്നെ ഈ ഒരു യുദ്ധം ഇനിയും അനിശ്ചിതമായിട്ട് തുടരുന്നത്, അല്ലെങ്കിൽ ഇത്രയും വ്യാപ്തിയിലേക്ക് യുദ്ധം കൊണ്ടുപോകുന്ന ഇസ്രായേലിൻ്റെ നടപടി ഈ മേഖലയിൽ വലിയ തോതിൽ അരക്ഷിതാവസ്ഥ രൂപപ്പെടുത്തും. സ്വാഭാവികമായിട്ടും ജോർദാൻ ഉൾപ്പെടെയുള്ള അയൽ രാജ്യങ്ങളൊക്കെ തന്നെ ഈ ഒരു ആശങ്ക വ്യക്തമാക്കിയിട്ടുണ്ട്. കാരണം അത് കേവലമായിട്ടുള്ള ലബനാൻ ഇസ്രായേൽ അതിർത്തി മേഖലകളിൽ മാത്രം പരിമിതപ്പെടുന്ന ഒന്നായിരിക്കുകയില്ല. സ്വാഭാവികമായിട്ടും സിറിയ, അതോടൊപ്പം തന്നെ ഇറാഖ്, യമൻ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ, ഒരുപക്ഷെ ഇറാൻ പോലും ഇതിലേക്ക് പിന്നെ വലിച്ചു കൊണ്ടുവരാനുള്ള വളരെ ആസൂത്രിതമായിട്ടുള്ള ഒരു നീക്കത്തിൻ്റെ ഭാഗം കൂടിയാണ് ഈ ലബനാന് നേരെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ആക്രമണം. ഇന്നിപ്പം വൈകിട്ട് ഇറാൻ്റെ പ്രതികരണം വന്നിട്ടുണ്ട്. കാരണം ഈ സ്വഭാവത്തിൽ ലബ ലബനാനിലെ സാധാരണക്കാരായിട്ടുള്ള ജനതയെ കൊന്നൊടുക്കാനാണ് ഇസ്രായേലിൻ്റെ നീക്കമെങ്കിൽ ഗസയിലെ അതേ തനിയാവർത്തനം തന്നെയാണ് ലബനാന് നേരെ നടക്കുന്നതെങ്കിൽ സ്വാഭാവികമായിട്ടും ചില പുനരാലോചനകൾക്ക് തങ്ങൾ നിർബന്ധിതരമാകും എന്ന ഒരു പ്രതികരണമാണ് ഇറാൻ്റെ ഒക്കെ ഭാഗത്തു നിന്നുണ്ടാവുന്നത്. അപ്പോൾ സ്ഥിതിഗതികൾ സ്ഫോടനാത്മകമായിട്ടുള്ള ഒരു സാഹചര്യത്തിലേക്ക് കൊണ്ടുവരിക, അങ്ങനെ മേഖലയിൽ വലിയ തോതിൽ തന്നെ സംഘർഷം രൂപപ്പെടുത്തുക, അതിലൂടെ തങ്ങളുടെ സുരക്ഷ ഉറപ്പുവരുത്താൻ സാധിക്കുമെന്ന ഒരു തെറ്റായിട്ടുള്ള ഒരു പിന്നെ വ്യാഖ്യാനം കൂടിയാണ് ഇസ്രായേൽ നേതാക്കളുടെ പ്രതികരണത്തിലൊക്കെ വരുന്നത്. പക്ഷേ സ്വാഭാവികമായിട്ടും ഇത്തരം പിന്നെ ആക്രമണങ്ങൾ, ഇത്തരം കൂട്ടക്കുരുതികളൊക്കെ കൂടുതൽ ശക്തമായിട്ടുള്ള ചെറുത്തുനിൽപ്പുകൾ, അതോടൊപ്പം തന്നെ പ്രതികരണങ്ങൾ ഈ മേഖലയിൽ സൃഷ്ടിക്കുമെന്ന് മുൻകാല അനുഭവങ്ങളിൽ നിന്ന് തന്നെ നമുക്ക് വ്യക്തമായതാണ്. മൂന്ന് തങ്ങളുടെ പ്രിയപ്പെട്ട കമാൻഡർമാരെ നഷ്ടപ്പെട്ടതിൻ്റെ വലിയ ഒരു ശൂന്യത ഇപ്പോൾ ഹിസ്ബുല്ല അനുഭവിക്കുന്നുണ്ട്.
അതെ അതെ
പക്ഷേ അതേസമയം അതിശക്തമായിട്ടുള്ള തിരിച്ചടി തുടരുന്നു എന്നതാണ് ഹൈഫക്ക് നേരെയും മറ്റും ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുന്ന ഈ മിസൈൽ ആക്രമണങ്ങൾ തെളിയിക്കുന്നതും. ധന്യ.
ശരി, നന്ദി M C A Nasar, Mujeeb Rahman.